നന്ദൂട്ടി ഫോൺ നിർത്തടി.
എന്തുവാ?
ഇങ്ങനെ ഇതെന്തോ ഇരിക്കുന്നത് നോക്ക്. ടീപ്പോയിൽ എന്തോ ഇരിക്കുന്നത് നോക്ക്.
ജ്യൂസാ? ഇതിപ്പോ
അതൊക്കെ ഞാൻ റെഡിയാക്കി. നിനക്ക് മനസ്സിലായില്ലല്ലേ എന്തോന്ന്? നോക്ക് എന്തോന്ന്.
ക്യാരറ്റ്
ക്യാരറ്റ് ജ്യൂസല്ലേ?
രണ്ടെണ്ണം ഇരിക്കുന്നു.
ആ, രണ്ടെണ്ണം ഉണ്ട്. കുടിച്ച് നോക്കിയേ, ടേസ്റ്റ് ഉണ്ടോന്ന്.
ഞാനാണെങ്കിലേ ഇല്ല മൊബൈൽ.
അല്ല, അച്ഛൻ നിനക്ക് ജ്യൂസ് അടിക്കാനായിട്ട് നല്ല ക്യാരറ്റ് വാങ്ങിച്ചിട്ട് വന്നതാണ്.
എനിക്ക് ക്യാരറ്റ് ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്.
ഏ, ഇഷ്ടമാണോ?
ക്യാരറ്റ് ജ്യൂസ്
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പറാണോ?
പക്ഷേ തന്നല്ല, ഞാൻ എപ്പോഴും മൊബൈൽ കാണത്തില്ലല്ലോ, ഇടയ്ക്കല്ലേ വെക്കത്തുള്ളൂ. ഇന്ന് തന്നെ തൊട്ടട്ടേ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ. ഏ
പിന്നെ എങ്ങനെയുണ്ട്? മധുരമൊക്കെ ഉണ്ടോ?
ശകലം കൊള്ളായിരുന്നു മധുരം,
ആണോ? നല്ല ക്യാരറ്റാ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ക്യാരറ്റായിരുന്നു.
കുറച്ചുകൂടി മധുരം വേണമായിരുന്നു, അത്രേ ഉള്ളൂ.
ഇതെൻ്റെ മോൻ കൂടെ എടുത്ത് കുടിക്കരുത്, ഇതെനിക്കുള്ളതാണ്.
ഇങ്ങനെ പോയാൽ ഞാനെടുത്ത് കുടിക്കും.
കൊള്ളാമോ? കണ്ടോ, അന്തരീക്ഷം കിടക്കുന്ന നോക്ക്. ഉള്ള വെള്ളം കൂടെ പറ്റിക്കാൻ ഇങ്ങനെ കിടക്കുക. നമ്മുടെ ചെടികളൊക്കെ നമ്മുടെ ചെടികളൊക്കെ കണ്ടോടി?
മുഖം വെളുക്കാൻ നല്ലയാ.
ചെടിയൊക്കെ ഇന്നലെ കൊണ്ടുവന്നത്.
അയ്യോ.
ഇത് ഇന്നലത്തെ കുപ്പിയുണ്ട്, ബോട്ടിലാർട്ടൊക്കെ
അമ്മ ഇന്നലെ അവിടുന്ന് കൊണ്ടുവന്നാ കൊണ്ടുവന്നായിരുന്നാ?
ആണ്ടേ ആയിരിക്കുന്നു.
ഇന്നലെ നമ്മൾ ലാലിമാമന്റെ വീട്ടിൽ പോയപ്പോ.
ആണ്ടേ ചെടിയത്.
എന്നാലും നമുക്കൊരു വിഷമമുള്ള സംഭവം ഉണ്ടായിരുന്നു അല്ലേ? എന്നാലും അന്നേരം തന്നെ ആ മീനെ നോക്കാൻ പോയ സമയം കൊണ്ടായിരുന്നു ആടിന് കാല് വയ്യാതായത്. ഇപ്പൊ എന്തോ ഈ കാണുമോ എന്തോ അല്ലേ?
അതിനെ ആശുപത്രി കൊണ്ടുപോയില്ലേ, മരുന്നൊക്കെ വാങ്ങിച്ച്.
ഇന്നലെ മരുന്ന് കൊണ്ട് വെച്ചു. പിന്നെ ഇന്നലെ പാത്തു കൂടെ കൂടെ ചോദിക്കുമായിരുന്നു എന്തുവാ എന്തുവാ എന്തുവാന്ന്.
കൊള്ളാമോ? എങ്ങനെ ടേസ്റ്റ് കൊള്ളാമോ?
ഉം അത്തു പറഞ്ഞില്ലേ നമ്മൾ പോയത്?
ഇല്ല ഇല്ല,
അത്തും പാത്തും ഒക്കെ ഒരേ ഇതല്ലേ ഏജല്ലേ?
ഒരേ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഉം
കൊള്ളാമോ? വേണോ ഇനി? ഇരിപ്പുണ്ട്.
ഇത്രയാക്കിയതായിരുന്നു പഠിച്ചപ്പോ ഇത്രയും.
അപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിക്കേണ്ട സമയത്ത് ഞങ്ങൾ ജ്യൂസ് കുടിക്കും അല്ലേ?
ആ ചായ കുടിക്കേണ്ട സമയത്ത് ഞങ്ങൾ ജ്യൂസ് കുടിക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
അച്ഛനിത് കാണുമ്പോൾ അച്ഛൻ എന്താ പറയും? ആ, അമ്മയും മോളും കൂടെ ഇവിടെ ഇരുന്ന്.
ജ്യൂസ് അടിച്ച് കുടിക്കുന്നു, അച്ഛൻ അവിടെ കടയിരിക്കുന്നു.
അപ്പോൾ അങ്ങോട്ട് പോവാം. ജ്യൂസ്
അല്ലെങ്കിൽ ഇപ്പൊ ആ ജ്യൂസ് എന്തായി കാണാൻ നോക്കിയേ.
അത് കുടിച്ചില്ല, പിന്നെ കുടിക്കാം.
ഫാൻ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷെ ഇത് ചൂടുള്ള സാധനമൊന്നും അല്ല. അമ്മ എന്താ അമ്മ ഒന്നുകൂടി തണുപ്പിക്കാൻ വേണ്ടി ഫാൻ ഇട്ടതാണ്.
അല്ല, ഇവിടെ ഫാൻ ഇട്ടോണ്ടിരുന്നില്ലേ? ശരി എന്നാൽ.